2025 സെപ്റ്റംബർ 7-ന് ലയോ പതിനാലാമൻ പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ Missionaries of Mercy and Hope എന്ന അന്താരാഷ്ട്ര തലത്തിൽ പുതുതായി പിറവിയെടുത്ത സന്യാസ സഭയുടെ ഇന്ത്യയിലെ ആദ്യത്തെ മൈനർ സെമിനാരി കൽപ്പറ്റ തെക്കുംതറയിൽ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ മെത്രാപ്പോലിത്ത കൂദാശകർമ്മം നിർവഹിച്ചു.
ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുകയും തന്റെ 15-ാമത്തെ വയസ്സിൽ ഗുരുതരമായ ക്യാൻസർ ബാധിച്ച് ഇഹലോകവാസം വെടിഞ്ഞ് സ്വർഗം പോകുകയും ചെയ്ത വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ Missionaries of Mercy and Hope എന്ന സന്യാസ സഭയുടെ ആദ്യത്തെ മൈനർ സെമിനാരി കൽപ്പറ്റ തെക്കുംതറയിൽ സ്ഥാപിതമായി. കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ദിവ്യബലി അർപ്പിക്കുകയും സെമിനാരി കൂദാശകർമ്മം നിർവഹിക്കുകയും ചെയ്തു.
ഇന്നിവിടെ സൂചിപ്പിച്ചതുപോലെ എംഎംഎസ് സഭയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സെമിനാരി, ആദ്യത്തെ ഭവനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് ഈ ഭവനം സ്ഥാപിക്കുന്നതിന് പ്രചോദനം നൽകിയ ദൈവത്തെ ഞാൻ പ്രത്യേകം നന്ദിയോടെ സ്മരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ സ്ഥാപിക്കുവാൻ വേണ്ടി തീരുമാനമെടുത്ത എംഎംഎസ് സഭയുടെ ഫൗണ്ടറായ, സ്ഥാപകനായ നമ്മുടെ പ്രിയപ്പെട്ട ജോൺസൺ അച്ഛനെയും ഞാൻ പ്രത്യേകമായി നന്ദിയോടെ സ്മരിക്കുകയാണ്.
എംഎംഎസ് സന്യാസ സഭാ സ്ഥാപകനായ ഫാദർ ജുഡ്സൺ ലിവേറോ, പള്ളിക്കുന്ന് ലൂർദ് മാതാ ഫെറോന തീർത്ഥാടന കേന്ദ്രം വികാരി ഫാദർ ഡോക്ടർ അലോഷ്യസ് കുളങ്ങര, കോഴിക്കോട് അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ, ഫാദർ അലക്സ് PMI എന്നിവർ ശുശ്രൂഷകൾക്ക് സഹകാർമ്മികരായി. സെപ്റ്റംബർ 7-ന് ലെയോ പതിനാലാമൻ പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിന്റെ നാമത്തിൽ 2018 ഡിസംബർ 21-ന് Missionaries of Mercy and Hope അഥവാ പ്രത്യാശയുടെ കാരുണ്യത്തിന്റെ പ്രേക്ഷിതർ എന്ന സന്യാസ സമൂഹം ഇറ്റലി പിയാന ക്രിറ്റ്സിയായിൽ രൂപം കൊണ്ടു. ഇന്ത്യയെ കൂടാതെ എംഎംഎസ് സന്യാസ സഭ ആഫ്രിക്ക, ഓസ്ട്രേലിയ, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിലും ശുശ്രൂഷ ചെയ്യുന്നു. വൈദികർ, വിവിധ സന്യാസ സഭകളിൽ നിന്നുള്ള പ്രതിനിധികൾ, വിശ്വാസ സമൂഹം തുടങ്ങി നിരവധി പേരാണ് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനെത്തിയത്. Shekinah news, Wayanad.